ഓയ് കാക്കു, ഇവിടെ എന്താണിത്?
ഇത് നമ്മളെ അഞ്ചെട്ട് കൊല്ലം പഴക്കമുള്ള കടയാണ്. ഇപ്പൊ പഴയ പിന്നെ സ്റ്റീല് പാത്രം, അലുമിനിയം പാത്രങ്ങൾ അങ്ങനത്തെ തേച്ചുള്ള പിന്നെ പലയും കുറിയൊക്കെ ഉണ്ട്. അതിപ്പോ ഒഴിവാക്കുകയാണ്.
പരിപാടിയിലാണ്.
കിലോ ഇരുന്നൂറ്റമ്പത് ഉറുപ്പിക സ്റ്റീലും അലുമിനിയം ഒക്കെ വില.
സ്റ്റീലും അലുമിനിയൊക്കെ അപ്പുറത്ത് പ്ലാസ്റ്റിക്കിന്റെ പാത്രമുണ്ട്.
ഈ വഴി പോയാൽ ചെമ്പ്രത്തോ? വല്ല റോഡിന് വല്ല ബ്ലോക്കോ അങ്ങനെ മഴ വെള്ളമായിട്ട് അങ്ങനെ വല്ല കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ കാക്കു ചെമ്പ്ര പോവും. ഇതാ നേരെ വഴി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ചെമ്പ്ര പോവും.
ആ വഴി ഒന്ന് പറഞ്ഞു തരുമോ എങ്ങനെ പോകണ്ടെന്ന് വെച്ചാ?
ആ വഴി പറഞ്ഞാലോ.
അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട് കുളത്തിന്റെ അടുത്ത്, അതിന്റെ അപ്പുറത്ത് തന്നെയാണ് അങ്ങോട്ടുള്ള വഴി.
എവിടെയാ ഇപ്പൊ കുളം?
ഓളത് അവിടുന്ന് പോയിട്ട് നേരെ പോവാ, ഈ വെള്ള വരെ കൂടെ നേരെ പോവാ. ഏ നേരെ പോകരുത്, റൈറ്റിക്ക് പോവാ.
ആ
അത് മാഞ്ഞാമ്പ്രക്കുള്ള വഴിയാ.
മാഞ്ഞാമ്പ്രേ
ആ അങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ.
ആല് കഴിഞ്ഞിട്ടാണോ കുളം?
അല്ല, കുളം കഴിഞ്ഞിട്ടാണ്.
അല്ല ആലോ
ആ ആ കുളം കഴിഞ്ഞിട്ടല്ല, ആല് കഴിഞ്ഞിട്ട് കുളം കഴിഞ്ഞിട്ടാ,
കുളം അല്ല, ആല് ആല് കേട്ട കുളം.
കുളം
ഇത്
അല്ല ഒരു
കഴിഞ്ഞിട്ടാ.
രണ്ടും കഴിഞ്ഞിട്ടാണോ ആല്?
ഒരു മിനിറ്റ് കൊണ്ട് ഇറങ്ങിക്കാണി.
അല്ല, നിർത്തി നിർത്തി നിർത്തി. നമ്മളിപ്പോ എങ്ങോട്ടാ പോണത്?
അല്ല കുരിപ്പ്, നിങ്ങളെന്തിനാ ഇതിൽ കയറിയത്?
അല്ല മോനെ, നിങ്ങൾ വയ്യ പറഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് കയറിയല്ലേ? ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ലാന്ന് വിചാരിച്ചിട്ട് വയ്യ അറിഞ്ഞറിയാൻ കയറിയല്ലേ?
അയാളെവിടെ?
ആ ചങ്ങായി അവിടെ ഉണ്ട്. ഈ ചങ്ങായി എങ്ങാനും ആകെ പിന്നെ എൻ്റെ വണ്ടി കാണാനില്ല പറഞ്ഞിട്ട് ഇതായിട്ട് ആളൊരു ഭയങ്കര ചൂടനായ.
നമുക്കൊന്ന് തിരിച്ചു പോയാലോ?
തിരിക്കുക, ഞാൻ തിരിക്കും, ഞാൻ ഇറങ്ങട്ടെ.
എനിക്ക് നമുക്ക് തിരിച്ചു പോവാം, ഇറങ്ങല്ലേ.